ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ദൈവം ചിന്തിക്കുവാൻ വേണ്ടി തരുന്ന തിരുവചനം പുറപ്പാട് പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ, അതിൽ താഴോട്ട് വായിക്കുമ്പോൾ 33 വരെ നമ്മൾ വായിക്കുമ്പോൾ, എന്നാൽ മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, നോക്കുവിൻ, യഹോവ യഹൂദ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയുടെ മകൻ ബെസലേലിനെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. കൗശലപ്പണികളെ സങ്കൽപ്പിച്ചുണ്ടാക്കുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടിപ്പതിപ്പാനും മരത്തിൽ കൊത്തുപണിയായ സകലവിധ കൗശലപ്പണിയും ചെയ്യുവാനും അവൻ ദിവ്യാത്മാവിനാൽ അവനെ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. നോക്കിക്കേ, ദൈവം തമ്പുരാൻ ബെസലേലിനെ വിളിച്ചിട്ട് സകലവിധ സാമർഥ്യവും കൊണ്ട് അവനെ നിറച്ചു. നോക്കിക്കേ, ദിവ്യ ആത്മാവിനാൽ അവനെ നിറച്ചു. ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊടുത്തു എന്നുള്ളതാണ്. അവിടെ കൗശലപ്പണികളെ സങ്കല്പിച്ചുണ്ടാക്കാൻ, പൊന്നിൽ പണിയുവാൻ, വെള്ളിയിൽ പണിയുവാൻ, താമ്രം കൊണ്ട് പണിയാൻ, രത്നം വെട്ടിപ്പതിക്കാൻ, മരത്തിൽ കൊത്തുപണി ചെയ്യുവാൻ, കൗശലപ്പണികളെല്ലാം ചെയ്യുവാൻ ദൈവം ബെസലേലിനെ ശക്തീകരിച്ചു, ജ്ഞാനം കൊടുത്തു, സമർത്ഥനാക്കി തീർത്തു. 31-ാം അധ്യായം പുറപ്പാട് പുസ്തകം 31-ൻ്റെ 2-ാം വചനം നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ യഹൂദ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയുടെ മകൻ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവൻ കൗശല പണികളെ സങ്കൽപ്പിച്ചു ചെയ്യുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടിപ്പതിപ്പാനും മരത്തിൽ കൊത്തുപണി ചെയ്യുവാനും സകലവിധമായ പണിത്തരം ഉണ്ടാക്കുവാനും ഞാൻ അവനെ ദിവ്യ ആത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. നോക്കിക്കേ, എല്ലാ പണിയും ചെയ്യുവാൻ തക്കവണ്ണം കഴിവ് എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് ദൈവം തമ്പുരാൻ നമുക്ക് വെളിപ്പെടുത്തുന്നത് ദിവ്യ ആത്മാവിനാൽ. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയാത്ത ഒരു വ്യക്തിക്ക് പണി ചെയ്യുവാൻ, എല്ലാ പണിയും ചെയ്യുവാനുള്ള കഴിവുണ്ടാകുകയില്ല, അല്ലെങ്കിൽ മനസ്സുണ്ടാകുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിഞ്ഞാൽ ദിവ്യജ്ഞാനം കൊണ്ട് ദൈവം നിറയ്ക്കുകയാണ്. സകലവിധമായ പണിയും ചെയ്യുവാൻ ബുദ്ധിയോടെ ശ്രദ്ധയോടെ ചെയ്യാനുള്ള കൃപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് നമ്മൾ സ്വർണ്ണപ്പണിക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് മറ്റു പണി ചെയ്യാൻ അറിയില്ല എന്ന് പറയാനിടയാകില്ല. മരപ്പണിക്കാരന് സ്വർണ്ണപ്പണി ചെയ്യുവാനും സ്വർണ്ണപ്പണിക്കാരന് മറ്റുള്ള കൗശലപ്പണികൾ ചെയ്യുവാനും എല്ലാം കഴിയുമാറാക്കുന്നവൻ ദൈവമാണ്. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ചിട്ട്, ദൈവമേ, അങ്ങയുടെ ദിവ്യാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നമ്മൾക്ക് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളാലും സകലതും സാധ്യമാകും എന്ന് ദൈവം നമ്മെ ബെസലേലിൽ കൂടി പഠിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെയും അങ്ങനെ ദിവ്യാത്മാവിനാൽ നിറച്ച് ശക്തീകരിച്ച് നമുക്ക് ഒരു മനുഷ്യൻ്റെയും മുമ്പിൽ തല കുനിക്കുവാനിടയാകാതെ ജീവിപ്പാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.